നീണ്ട മുപ്പത് വർഷത്തോളം ആര്യാടൻ മുഹമ്മദായിരുന്നു നിലമ്പൂരിൻ്റെ എം എൽ എ. ആ കാലത്ത് ഈ മണ്ഡലത്തിൽ ഒരു പുരോഗതിയും നടന്നിട്ടില്ല. അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽക്ക് വമ്പിച്ച പുരോഗതി ഈ മണ്ഡലത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും സംഭവിച്ചിട്ടുണ്ട്. മുമ്പ് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഈ മണ്ഡലത്തിലെ റോഡുകളുടെ സ്ഥിതി എന്തായിരുന്നു എന്ന് നമുക്കറിയാം. നിലമ്പൂർ നഗരത്തിലെ റോഡുകളുടെ അവസ്ഥ എത്ര ശോചനീയമായിരുന്നു എന്ന് നമുക്കറിയാം. നിലമ്പൂരിൻ്റെ തുടക്കം മുതൽ ചന്തക്കുന്ന് സ്റ്റാൻഡ് വരെയും അപ്പുറം വരെയും എത്ര ഇടുങ്ങിയ റോഡായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ഇതിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ആർക്കും അറിയാവുന്നതാണ്. എന്നാൽ പിന്നീട് ഈ പത്ത് വർഷം കൊണ്ട് ഇവിടെയുള്ള റോഡ് വികസനം എത്രമാത്രം മികച്ചതായിരുന്നു എന്നും നാട്ടുകാർക്കറിയാം. നിലമ്പൂർ നഗ നഗരത്തിലേക്ക് പ്രവേശിക്കാനും പുറത്തേക്ക് പോകാനും എത്രമാത്രം ബൈപ്പാസുകൾ നിർമ്മിച്ചിട്ടുണ്ട്, എത്രമാത്രം പോക്കറ്റ് റോഡുകൾ ഓരോ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്കും നിർമ്മിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. നിലമ്പൂരിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന റോഡ്, നിലമ്പൂരിൽ നിന്ന് പൂക്കോട്ടുംപാടത്തേക്ക് പോകുന്ന റോഡ്, നിലമ്പൂരിൽ നിന്ന് എടക്കരയിലേക്കും എടക്കരയിൽ നിന്ന് പാലേമാട്ടിലേക്കും പോകുന്ന റോഡ്, ഈ റോഡിൻ്റെയൊക്കെ ഇന്നത്തെ അവസ്ഥ ലോകോത്തര നിലവാരമുള്ളതാണ് എന്നുള്ളത് ഇതുവഴി സഞ്ചരിച്ചിട്ടുള്ള സഞ്ചരിച്ചിട്ടുള്ള ആർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ മണ്ഡലത്തിലെ ഓരോ വിദ്യാലയങ്ങളും എത്രമാത്രം ലോക നിലവാരത്തിലാണ് പുനരുദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് എന്നും ഈ മണ്ഡലത്തിലൂടെ പോയിട്ടുള്ള ആർക്കും അറിയാവുന്നതാണ്. ഇനി ഈ മണ്ഡലത്തിൽ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഘടകം എന്ന് പറയുന്നത് ഗവൺമെൻറ് കോളേജിന് സ്വന്തമായിട്ട് ഒരു കെട്ടിടം എന്ന ആവശ്യമാണ്. മുൻ M L A Aryadan Muhammad അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഇതിനുവേണ്ടി കുറച്ചെങ്കിലും പരിശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ ആവശ്യം എന്നേ നിറവേറ്റപ്പെടുമായിരുന്നു. പക്ഷേ മണ്ഡലത്തിൻ്റെ പുരോഗതിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന് എപ്പോഴും ജയിക്കാനാവശ്യമായിരുന്ന വോട്ടുകളായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി മുസ്ലിം ജനവിഭാഗങ്ങളെ തള്ളി പറഞ്ഞുകൊണ്ടും മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞുകൊണ്ടും തള്ളി പറഞ്ഞുകൊണ്ടുമൊക്കെ ക്രിസ്ത്യാനികളൊപ്പം കൂട്ടി ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കുന്ന ഒരു നയം അദ്ദേഹം സ്വീകരിച്ചു. ഈ തന്ത്രത്തിൻ്റെ ഫലമായി അദ്ദേഹം തുടർച്ചയായിട്ട് ജയിച്ചു പോരുകയും ചെയ്തു. അല്ലാതെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മണ്ഡലത്തിൻ്റെ മറ്റ് ഏതെങ്കിലും പുരോഗതിയുടെ ആവശ്യത്തിന് വേണ്ടിയോ അദ്ദേഹം ഒരിക്കലും സംസാരിച്ചിട്ടില്ല, ശബ്ദിച്ചിട്ടില്ല, അദ്ദേഹം ഒട്ടും പ്രയത്നിച്ചിട്ടുമില്ല.